നമുക്കിന്ന് കുറച്ച് നെത്തോലി മുളകിട്ട കറി ഒന്ന് വെച്ച് നോക്കിയാലോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് അല്ലി ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി ഇടാം. ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം. നമുക്കിതിലേക്ക് രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, രണ്ടര സ്പൂണ് മുളക് പൊടി. ഇനി നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ചട്ടി ആയതുകൊണ്ട് നമ്മുടെ പൊടികളെല്ലാം അല്ലേ കരിഞ്ഞു പോകും. ഇതിന് നമുക്കൊന്ന് താത്ത് വെക്കാം. ആറിയിട്ട് ഒരു ജാറിലിട്ട് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഒരു പൊടി വെള്ളം കൂടെ ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു രണ്ട് നുള്ള ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് കീറിയതൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് എല്ലാം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങ വലിപ്പത്തിൽ ഞാൻ വാളംപുളി കുതിർത്ത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് അടച്ചു വെക്കാം.
നമ്മുടെ മീനിൻ്റെ ഗ്രേവിയെല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കിലോ നത്തോലി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് താത്ത് വെച്ചിട്ട് അടച്ചു വെക്കാം. ഇളക്കി കൊടുക്കണ്ട, ഇളക്കി കൊടുത്താൽ നത്തോലി ആയതുകൊണ്ട് എളുപ്പം പൊടിഞ്ഞു പോകും. പിന്നെ നമുക്ക് തുറന്നിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് തുറക്കാം. തുറന്നൊന്ന് ചുറ്റിച്ചൊക്കെ കൊടുക്കാം. നമ്മുടെ തവിയൊക്കെ ഇട്ട് ഇളക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കരിയാപ്പില ഇട്ട് നമുക്ക് താത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ നത്തോലി മുളകിട്ടത് റെഡിയായി കഴിഞ്ഞു. ഇതിന് നമുക്കൊന്ന് താത്ത് വെക്കാം.